കൊച്ചി തീരത്ത് കപ്പൽ അപകടത്തിൽ ഷിപ്പിംഗ് കമ്പനിയുമായി ചർച്ച നടത്താൻ 3 വിദഗ്ധ സമിതികൾ രൂപീകരിച്ച് സർക്കാർ. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതിയിൽ 7 അംഗ സംഘങ്ങൾ ഉൾപ്പെടും. നഷ്ടപരിഹാരമടക്കമുള്ള കാര്യങ്ങൾ സമിതി ചർച്ച ചെയ്യും. കൊച്ചി തീരത്തെ കപ്പൽ അപകടത്തിൽ ഷിപ്പിംഗ് കമ്പനിയുമായി ചർച്ച നടത്താൻ 3 വിദഗ്ധ സമിതികൾ രൂപീകരിച്ചിരിക്കുകയാണ് സർക്കാർ. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതിയിൽ 7 അംഗങ്ങളാണ് ഉൾപ്പെടുന്നത്. നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങൾ സമിതി ചർച്ച ചെയ്യും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, വിശദാംശങ്ങൾ.
കൊച്ചി തീരത്തെ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ 3 വിദഗ്ധ സമിതിയെ സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. ഷിപ്പിംഗ് കമ്പനിയുമായി ചർച്ചയ്ക്ക് 3 വിദഗ്ധ സമിതികളെയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതിയിൽ 7 അംഗങ്ങളാണുള്ളത്. നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സമിതിയാണ് ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മലിനീകരണം പഠിക്കാൻ 8 അംഗ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക വകുപ്പ് സെക്രട്ടറിയാണ് ഇതിന്റെ അധ്യക്ഷൻ. അപകടത്തിന്റെ ആഘാതം പഠിക്കാനും മറ്റൊരു സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ ഷിപ്പിംഗ് കമ്പനിയുമായി തന്നെ ചർച്ച ചെയ്യാനുള്ള സമിതികളാണ്, വിദഗ്ധരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കപ്പൽ അപകടത്തിൽപ്പെട്ടതും അതോടൊപ്പം തന്നെ തീരത്ത് കണ്ടെയ്നറുകൾ അടിഞ്ഞതുമായി ബന്ധപ്പെട്ട് സർക്കാർ നേരിട്ട നഷ്ടങ്ങളും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചെലവുകളും അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇതിൽ തീരുമാനമാകുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് പുരോഗമിക്കുന്നത്.
വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.